എ ഐ അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ് നമ്മളിന്ന് ജീവിക്കുന്ന സമൂഹത്തിലെ വിവിധ മേഖലകളെ അത് മാറ്റിമറിക്കുകയാണ്. അതിൽ സിനിമാ ലോകത്തെയും പിരിയാതെ പോകാൻ കഴിയില്ല. സിനിമാ രംഗത്ത് അത് വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സിനിമയിൽ പുതിയ വിഷ്വൽ എഫക്റ്റുകൾ കൊണ്ടുവരാനും പ്രൊമോഷനിൽ പുതിയ ആശയങ്ങൾ നൽകാനും എഡിറ്റിംഗ്, ആനിമേഷൻ തുടങ്ങിയ സിനിമയിലെ പ്രധാന ഭാഗങ്ങളിൽ പോലും കാര്യക്ഷമമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എ ഐക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തെ എ ഐയുടെ പ്രസക്തിയും സിനിമയിൽ എ ഐ കൊണ്ടുവന്ന നേട്ടങ്ങളും ഏതെല്ലാം മേഖലകളിൽ ഉപയോഗിക്കുന്നു എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇപ്പോൾ സിനിമാ വ്യവസായത്തിലും സിനിമാ ശാഖകളിലും വിവിധ രീതിയിൽ ഉപയോഗിച്ചു വരുന്നു. അത് സിനിമാ രംഗത്ത് വലിയ സഹായമാകുന്നുണ്ട്. ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ എ ഐ അതിൻ്റേതായിട്ടൊരു സ്ഥാനം കൈവരിച്ചിരിക്കുന്നു. എ ഐയുടെ സഹായത്തോടെ സിനിമയുടെ നിർമ്മാണം, എഡിറ്റിംഗ്, പ്രേക്ഷകരുടെ അനുഭവം എന്നിവയുടെ ദിശാബോധം മാറിക്കൊണ്ടിരിക്കുന്നു. സിനിമയിലെ കഥാപാത്രങ്ങളുടെ സൃഷ്ടിക്ക് ക്യാമറ വർക്ക്, ഓഡിയോ എഫക്റ്റുകൾ, പ്രേക്ഷകരുടെ റിവ്യൂകൾ എന്നിവയിലെ മാറ്റങ്ങൾ എ ഐയുടെ നൂതന സാങ്കേതികതയുടെ സഹായത്തോടെ അതൊക്കെ സങ്കല്പിക്കാൻ കഴിയും. ഫിലിം മേക്കിംഗ് ആശയങ്ങൾ സൃഷ്ടിക്കാനും പ്ലോട്ട് ട്വിസ്റ്റുകൾ നിർദ്ദേശിക്കാനും സംഭാഷണങ്ങൾ പരിഷ്കരിക്കാനും വിഷ്വൽ ഉള്ളടക്കം മെച്ചപ്പെടുത്താനും എ ഐക്ക് സാധിക്കുന്നു. ഉദാഹരണത്തിന് സി ജി ഐ, സ്പെഷ്യൽ എഫക്റ്റുകൾ, മുഖം തിരിച്ചറിയൽ, ചലന ട്രാക്കിംഗ് തുടങ്ങിയവയിൽ എ ഐക്ക് സഹായിക്കാൻ കഴിയും. ഉയർന്ന ആക്ഷൻ, വൈകാരിക രംഗങ്ങൾ തിരിച്ചറിഞ്ഞ് ട്രെയിലറുകൾ സൃഷ്ടിക്കാനും എ ഐ ഉപയോഗിക്കുന്നു. സിനിമാ അനുഭവം നിരീക്ഷിച്ച് മെച്ചപ്പെടുത്താനും അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ളപ്പോൾ നടത്താനും എ ഐക്ക് കഴിയുന്നു. Crowd management, security, foot traffic, crowd പാറ്റേണുകൾ എന്നിവ വിശകലനം ചെയ്ത് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും സ്റ്റാഫിംഗ് ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും എ ഐ ഉപയോഗിക്കാം. മരിച്ച കലാകാരന്മാരെ എ ഐയിലൂടെ പുനഃസൃഷ്ടിക്കുവാൻ കഴിയും. ജനപ്രീതി നേടിയ മരണപ്പെട്ട പല ആർട്ടിസ്റ്റുകളെയും എ ഐ ഉപയോഗിച്ച് വീണ്ടും ബിഗ് സ്ക്രീനിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നു. ഇത് സിനിമാ രംഗത്തെ എ ഐയുടെ ഏറ്റവും വലിയ നേട്ടമാണ്. ഒരു സിനിമ നിർമ്മിക്കുന്നതിന്റെ പ്രധാന മേഖലയിൽ പോലും എ ഐയുടെ സാന്നിധ്യമുണ്ട്. സ്ക്രിപ്റ്റ് റൈറ്റിംഗും സ്റ്റോറി ഡെവലപ്മെന്റും. സ്ക്രിപ്റ്റ് ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിലോ പ്ലോട്ട് ഡെവലപ്മെന്റുകൾ നിർദ്ദേശിക്കുന്നതിലോ അല്ലെങ്കിൽ നിലവിലുള്ള സ്ക്രിപ്റ്റുകൾ വിശകലനം ചെയ്യുന്നതിനോ അവരുടെ വിജയം പ്രവചിക്കാൻ എ ഐക്ക് കഴിയും. കാസ്റ്റിംഗ്. മുൻകാല ജോലിയും പ്രേക്ഷക സ്വീകാര്യതയും പോലുള്ള വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി നിർദ്ദിഷ്ട റോളുകൾക്ക് ഏറ്റവും അനുയോജ്യമായത് സെലക്ട് ചെയ്യുന്നതിനായി എ ഐ ടൂളുകൾ അവരുടെ പ്രൊഫൈലുകളും പ്രകടനങ്ങളും വിശകലനം ചെയ്യുന്നു. വിഷ്വൽ എഫക്റ്റുകളും ആനിമേഷനുകളും. വിഷ്വൽ എഫക്റ്റുകൾ മെച്ചപ്പെടുത്തുന്നതിനും റിയലിസ്റ്റിക് ആനിമേഷനുകൾ സൃഷ്ടിക്കുന്നതിനും സി ജി ഐ ഘടകങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി സൃഷ്ടിക്കുന്നതിനും എ ഐ ഉപയോഗിക്കുന്നു. Editing, scene selection, colour correction, sound editing തുടങ്ങിയ ജോലികൾ ഓട്ടോമേറ്റ് ചെയ്തുകൊണ്ട് എഡിറ്റിംഗ് പ്രക്രിയ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് എ ഐ ടൂളുകൾ സഹായിക്കുന്നു. മാർക്കറ്റിംഗും വിതരണവും. എ ഐ പ്രേക്ഷകരുടെ ഡാറ്റ വിശകലനം ചെയ്ത് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ക്രമീകരിക്കുകയും ഏതൊക്കെ വിതരണ ചാനലുകളാണ് ഏറ്റവും ഫലപ്രദമാകുന്നു എന്നതും പ്രവചിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷക വിശകലനം. എ ഐക്ക് കാഴ്ചക്കാരുടെ പ്രതികരണങ്ങളും മുൻഗണനകളും ട്രാക്ക് ചെയ്യാനും വിശകലനം ചെയ്യാനും ഭാവി പ്രോജക്റ്റുകൾക്ക് ഉൾക്കാഴ്ച നൽകാനും കാഴ്ചാനുഭവം മെച്ചപ്പെടുത്താനും കഴിയുന്നു. ചുരുക്കത്തിൽ എ ഐ സിനിമാ രംഗത്ത് ഒരു വലിയ വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് സിനിമാ ലോകത്ത് പുതിയ അധ്യായം തുറക്കുന്ന ഒരു പ്രശസ്ത ടെക്നോളജിയായി മാറുകയാണ്. ഇനി വരും കാലങ്ങളിൽ സിനിമാ ലോകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നത് തീർച്ചയാണ്.